ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ നല്ലൊരു ഹെയർ പാക്കാണ്. അപ്പോൾ നമ്മുടെ മുടി നന്നായി വളരുന്നതിനും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാനും നല്ല സിൽക്കി ആൻഡ് സ്മൂത്തി ആവാനും കാണുമ്പോൾ തന്നെ നമുക്ക് മുടി വളർച്ച, മുടി ഉള്ള മുടിയേക്കാളും ഒരു തിക്നെസ് ആയിട്ട് നല്ല സ്മൂത്തായിട്ടൊരു തിക്നെസ് ആയിട്ടൊക്കെ കാണുന്നതിനും പറ്റിയ ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ വല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഈ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പറയും മുടി മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ടുള്ളതാണെന്ന് പറയും മുടി. അപ്പോൾ മുടി പാരമ്പര്യമായിട്ട് തന്നെയാണ് സമ്മതിച്ചു. പക്ഷേ മുടി വളർച്ചയ്ക്ക് എന്നും പതിനാറ് വയസ്സെന്നാണ് പറയുക കേട്ടോ. പണ്ടുള്ളവർ പറയുന്നൊരു കാര്യമാണ്, എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ മുത്തശ്ശിമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ മുടി വളർച്ചയ്ക്ക് എന്നും പതിനാറ് വയസ്സ്. അതുപോലെ തന്നെ തൊട്ട് കളയുക കണ്ണ്, തൊടാതെ കളയുക മുടി എന്ന് പറയുക. കാരണം നമ്മുടെ തലയിൽ എപ്പോഴും നമ്മുടെ കൈ ചെല്ലുന്നുണ്ടെങ്കിൽ മുടി വളർച്ച വളരെ നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ഒരുവിധം വരെയൊക്കെ തടയാനും സാധിക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നമുക്ക് മുടി നമ്മൾ ശ്രദ്ധിക്കുന്നതനുസരിച്ചാണ് ഉണ്ടാവുന്നതെന്ന്. അതുപോലെ തന്നെ മുടി ശ്രദ്ധിക്കുന്നതനുസരിച്ച് ഉണ്ടാവണേ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു, നിറയെ പേനുള്ള ആൾക്കാരുടെ തലയിൽ മുടി വളർച്ച കൂടും, നല്ല തിക്കായിട്ട് മുടി ഉണ്ടാവും. എന്തുകൊണ്ടാണ്? അവരെപ്പോഴും തലയിൽ ഇങ്ങനെ മാന്തൂലോ അല്ലേ? അങ്ങനെ മാന്തുമ്പോൾ രക്തയോട്ടം വർദ്ധിക്കുന്നത് കൊണ്ടൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ തൊടാതെ എപ്പോഴും അതിരാവിലെ നമ്മൾ എഴുന്നേറ്റു നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി, കുടുംബത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു, കുളിക്കാൻ പോലും നേരമില്ല, അഞ്ച് മിനിറ്റ് കൊണ്ട് ഓടിപ്പോയിട്ടൊന്ന് കുളിച്ച് വന്നൊരു കപ്പ് വെള്ളം തലയിലൊഴിച്ചു, അങ്ങനെയൊക്കെയാണ് എല്ലാവരും ചെയ്യുന്നത്. അങ്ങനെയുള്ളവരുടെ മുടിയൊക്കെ പെട്ടെന്ന് ഉള്ള മുടി പെട്ടെന്ന് പോകാനും അതുപോലെ മുടി വളരുന്നത് കുറയാനും കാരണമാവാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് അനുഭവമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ടാണ് എനിക്ക് മുടിയൊക്കെ പോയത്. എന്നെ അറിയുന്നവർക്കറിയാം എനിക്ക് ധാരാളം മുടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും എൻ്റെ മുടി കാരണമാണ് ഞാൻ തടിക്കാത്തതെന്ന്. കാരണം ഞാൻ മെലിഞ്ഞ ശരീരപ്രകൃതിയായിരുന്നു. അപ്പോൾ എനിക്ക് മുടിയുള്ളത് കൊണ്ടാണ് ഞാൻ തടിക്കാത്തത്, ഞാൻ കഴിക്കുന്നതെല്ലാം മുടിയെ കൊണ്ടുപോകണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ എല്ലാവരും പറയുന്ന ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്ന ഞാൻ ഇപ്പോൾ മുടിയില്ലാതെ, പക്ഷേ എനിക്ക് പിന്നിലേക്ക് നമുക്ക് കാണാത്തത് കൊണ്ടും അതുപോലെ കണ്ണാടിയിൽ നമ്മൾ നോക്കാത്തത് കൊണ്ടും നമുക്കത് അറിയണില്ല അതിൻ്റെ. പക്ഷേ എന്നെ കാണുമ്പോൾ ആദ്യം ചോദിക്കുക ആൾക്കാരെന്താണെന്നറിയോ, അയ്യോ ഈ കുട്ടിയുടെ മുടിയൊക്കെ എന്താ ഉണ്ടായിയെന്നാണ് ചോദിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയും മുടി ഉണ്ടായിരുന്നു. ഇടേന്ന് ഇടേന്നൊക്കെ അമ്മ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എൻ്റെ അമ്മ തന്നെയാണ് എന്നെ നോക്കി, അതായത് മുടി നമ്മൾ എണ്ണ തേച്ച് അതുപോലെ ചീന്തി നന്നായി ചീന്തി തന്ന് അങ്ങനെയൊക്കെ ചെയ്ത് തരുന്ന ഒരു കാലം. അതിന് ശേഷം കുറച്ച് ഞാൻ പ്രായമായി കല്യാണം കഴിഞ്ഞ സമയമാണെങ്കിൽ പോലും കുറച്ചൊക്കെ അമ്മ അങ്ങനെ നോക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് നാടൊക്കെ വിട്ടിട്ട് പോകുന്ന സമയങ്ങളിലൊക്കെ ഈ ക്ലോറിൻ കയറുന്ന വെള്ളം അങ്ങനെയൊക്കെ ആകുമ്പോഴൊക്കെ മുടി കുറച്ച് പോകാനായിട്ടും സാധ്യത വന്നു. പിന്നെ എൻ്റെ ഈ അസുഖങ്ങളെ കൊണ്ടും ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ തീരുമാനം ശ്രദ്ധിക്കാതെയൊക്കെ ആയപ്പോഴൊക്കെ ആയിരിക്കാം, ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം ഇപ്പോൾ. അപ്പോൾ എന്ത് വന്നാലും വേണ്ടില്ല, ഞാൻ എപ്പോഴും വിചാരിക്കും ശരി വീണ്ടും പഴയ മുടി തിരിച്ചു കൊണ്ടുവരണം എന്ന് ചിന്തിക്കും. അങ്ങനെ ഞാൻ ചിന്തിച്ചാലും ഒന്നോ രണ്ടോ ദിവസം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നല്ലാതെ ചെയ്യില്ല. അപ്പോൾ വരുമ്പോൾ വരട്ടെ, നമ്മൾ നോക്കാം എന്ന് വിചാരിക്കും. ചുരുക്കം ഒരു ദിവസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ മുടി നന്നായി ചീന്തി ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മുടി വളർച്ച വരും. അതുപോലും നമ്മൾ ചെയ്യണില്ല. നമ്മളെന്ത് ചെയ്യും, കുളി കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും കേടെടുത്ത് പിന്നിടും, അല്ലെങ്കിൽ അഴിച്ചിടും, അത് അല്ലെങ്കിൽ ഒന്ന് കെട്ടി വെക്കും, തുണി കൊണ്ടൊന്ന് കെട്ടി വെക്കും. അതിന് ശേഷം അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പണികളുടെ ഇടയിൽ കൂടെ നമ്മളത് മുടി മേലേക്ക് കെട്ടി വെക്കും. രാത്രി കിടക്കുമ്പോഴും ഒന്ന് ചീന്താൻ പോലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ രാത്രിയാണെങ്കിലും നമ്മളൊന്ന് മുടി മുൻപിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചീന്തിയെടുക്കുക. അതുപോലെ തന്നെ ബാക്കിലേക്കും ഒന്ന് നന്നായിട്ട് ചീന്തുക കേട്ടോ. അപ്പോൾ മുടി വളർച്ച ത്വരിതപ്പെടുത്താനുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ തലയിലേക്ക് ഇനി എന്ത് എണ്ണ തേച്ചിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ തലമുടിയിലേക്ക് നമ്മൾ എന്ത് കാര്യങ്ങൾ പ്രോട്ടീനുകൾ അല്ലെങ്കിൽ തലമുടിയിലേക്ക് വേണ്ട പാക്കുകൾ കാര്യങ്ങൾ ഇതൊക്കെ ചെയ്താലും നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങളിലും നമുക്ക് മുടി വളർച്ച അല്ലെങ്കിൽ മുടി കൊഴിയാനൊക്കെ കാരണമാവും, മുടി വളർച്ച കുറയാനും കാരണമാവും കേട്ടോ. അപ്പോൾ അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പച്ചക്കറി മാത്രം കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പച്ചക്കറിയൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. അതുപോലെ തൈരൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുക. അതായത് ഉള്ളിലേക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി തൈരൊക്കെ നന്നായി കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മുടി വളർച്ച ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുകൊണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മത്സ്യമാംസങ്ങൾ, ഇറച്ചി മീനൊക്കെ കഴിക്കുന്നവരാണെങ്കിലും ആ പച്ചക്കറിയും ഇറച്ചി മീനൊക്കെ ധാരാളം കഴിക്കും. ഇതുപോലെ തൈരും നന്നായി ഉപയോഗിക്കുന്നവരാണെന്ന് വെച്ചാൽ അവർക്കും മുടി കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചിലർ പറയും, ചിലപ്പോൾ ചില അമ്മമാർക്ക് അല്ലെങ്കിൽ ആർക്കും മുടികളില്ലാത്ത അവരുടെ മക്കൾക്ക് നന്നായിട്ട് മുടി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഭക്ഷണ രീതിയിലെ കാര്യങ്ങൾ കൊണ്ടും നമുക്ക് മുടി വളർച്ച നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം നമ്മൾ. നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും അതുപോലെ പുറമേ നമ്മുടെ മുടിയിൽ അല്ലെങ്കിൽ തലയോട്ടിയിൽ തിരി തേച്ച് പിടിപ്പിക്കുന്ന എണ്ണകളോ അല്ലെങ്കിൽ പാക്കുകളോ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം. പണ്ട് കാലങ്ങളിൽ എങ്ങനെയാണ് കുളിക്കാൻ പോണ സമയത്ത് നമ്മൾ കുളത്തിലേക്കൊക്കെ കുളിക്കാൻ പോവുക, അല്ലെങ്കിൽ തോട്ടിലൊക്കെ, അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ അന്ന്. അതുപോലെ തന്നെ കിണറിൻ്റെ വക്കത്ത്, എൻ്റെയൊക്കെ അമ്മയുടെ വീട്ടിൽ എനിക്ക് ഓർമ്മയുണ്ട്, കിണറിൻ്റെ വക്കത്ത് വെള്ളിലം താളി താളി എന്ന് പറയും. അമ്മ കറുമ്പി മോള് വെളുമ്പി മോളുടെ മോളോ അതിസുന്ദരി എന്ന് പറയും. അപ്പോൾ അങ്ങനെ എത്ര പേര് ഇത് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അതായത് പച്ച ഇല, അതുപോലെ വെള്ള ഇല, പിന്നെ അതിന് നല്ല ചുവന്ന പൂക്കളുണ്ടാവും. അപ്പം നല്ല ഭംഗിയുള്ള നീളത്തിലുള്ള പൂക്കൾ. അപ്പോൾ അതിനാണ് അങ്ങനെ ഇത് പറയുക. അപ്പോൾ അങ്ങനെ ആ വെള്ളിലം താളി എന്ന് പറയും. ആ വെള്ളിലം താളി പൊട്ടിച്ച് കൊണ്ടുപോകും. അല്ലെങ്കിൽ ഈരോലി എന്ന് പറയും. അങ്ങനെ ഇന്നത്തെ പോലെ ഒന്നും അല്ല കേട്ടോ. അന്നൊക്കെ കുളിക്കാൻ പോകുമ്പോൾ എങ്ങനെ നേരമില്ലെങ്കിലും കുളത്തിൽ പോയിട്ട് കുളിച്ച് വരുന്ന സമയത്ത്, കുളിക്കാനായിട്ട് പോണ സമയത്ത് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേലി വേലി അന്നൊക്കെ വേലികളിൽ ഒന്നെങ്കിൽ മുള്ളുവേലി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ ചെടികളെ വെച്ചിട്ടാണ് വേലികളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ വേലികളുടെ മുകളിൽ ഞങ്ങൾക്ക് മുള്ളുവേലി ഉണ്ടായിരുന്നത് നല്ല ഉയരത്തിൽ ഇങ്ങനെ മണ്ണ് കൊണ്ട് തേച്ച് ഒതുക്കി അതിൻ്റെ മുകളിൽ കൂടെയാണ് മുള്ളുവേലി ഉണ്ടായിരുന്നത് കേട്ടോ. ആ മുള്ളുവേലിയുടെ മുകളിലും ഇങ്ങനത്തെ ഈ ചെടികൾ, ചെമ്പരത്തി, ഈ ഈരോലി, അത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കിണറിൻ്റെ അവിടെ വെള്ളിലന്താളി. അപ്പോൾ ഓരോ ദിവസം നമ്മൾ ഓരോന്ന് ഉപയോഗിക്കും. അപ്പോൾ ഈ ഈരോലി ഒന്നെങ്കിൽ ഇങ്ങനെ ഒടിച്ച് വേലിക്കുന്നു, നമ്മളിങ്ങനെ ഒടിച്ചെടുത്തിട്ട് പോവും. അതുപോലെ തന്നെ ഈ വെള്ളിലന്താളി അല്ലാന്നുണ്ടെങ്കിൽ ചെമ്പരത്തി ഏതെങ്കിലും ഒന്ന് ഒടിച്ചെടുത്ത് പോയിട്ട് നമ്മൾ തലയിൽ എണ്ണ തേച്ച് അവിടെ പോയി കുളത്തിൽ തിരുമ്പലും, വലിയവരൊക്കെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മളതിനെ കുട്ടികളെ കുളിപ്പിക്കുക അല്ലേ. അപ്പോൾ വലിയവരാണെങ്കിലും കുട്ടികളാണെങ്കിലും കുളിക്കുന്ന സമയത്ത് ഇതാ കല്ലിൻ്റെ മുകളിലൊന്ന് ഉരച്ചിട്ട് ഒന്ന് തലയിലങ്ങോട്ട് തേക്കും. എന്നിട്ട് ആ കുളത്തിൽ നന്നായി ഊരി പിഴിയാന്ന് പറയില്ലേ, മുടി നന്നായിട്ടിങ്ങനെ കുളത്തിൽ നമ്മൾ മുങ്ങിയിട്ട് വെള്ളത്തിൽ നല്ലപോലെ ആക്കും. ഇന്നൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണുണ്ടോ? ചെയ്യണില്ല. അപ്പോൾ ഇതൊക്കെ ഒരു കാരണങ്ങൾ തന്നെയാണ് മുടി നമുക്ക് മുടി കൊഴിയുന്നതിനും അതുപോലെ മുടി വളർച്ച കുറയുന്നതിനും കേട്ടോ. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിലും ശ്രദ്ധിക്കണം. നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഏത് പ്രായത്തിലും മുടി ഉണ്ടാവാനായിട്ട് കഴിയും കേട്ടോ. എന്ന് വെച്ചിട്ട് ഇന്നൊരു പാക്ക് ഇട്ടു നാളെ ഒരു പാക്ക് ഇട്ടു അങ്ങനെ ചെയ്യണ്ട. അപ്പോൾ ആഴ്ചയിൽ ഒരു പാക്ക് ഇടുക. നമ്മൾ പാക്കുകൾ തലയിൽ കൂടുതലായിട്ട് തേച്ചാലും മുടി വളർച്ചയ്ക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു പാക്ക്, ഇപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്ന നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഈ പാക്ക് ഉണ്ടല്ലോ, ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോൾ ഒരു മാസം, അതായത് നാല് ആഴ്ച നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം അറിയാനായിട്ട് പറ്റും കേട്ടോ. പറഞ്ഞ പാക്ക് നമ്മൾ പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അപ്പോൾ തിന്നാൻ പോലും പഴമില്ല, ഇനിയിപ്പോൾ തലയിലേക്കാണ് പഴം പാക്ക് ഉണ്ടാക്കണമെന്ന് ചോദിക്കും. അങ്ങനെയല്ല, നമ്മൾ ഉപയോഗിക്കാൻ പറ്റാതെയായി, അതായത് നല്ല പോലെ കറുത്ത കളറൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ കഴിക്കാൻ മടിയാണ്. അപ്പം നമുക്കാണെങ്കിലും അങ്ങനെയുള്ള പഴങ്ങൾ നമ്മൾ കളയണ്ട, വെറുതെ വളപ്പിലേക്ക് വലിച്ചെറിയല്ലേ. അപ്പോൾ ആ പഴം നിങ്ങൾ തോലൊക്കെ കളഞ്ഞതിന് ശേഷം മിക്സർ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കൂട്ടും കൂടി നമുക്ക് കൂട്ടിയിട്ട് പാക്ക് തയ്യാറാക്കാം. ഇല്ല നിങ്ങൾ ഈ പഴം മാത്രമാണ് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് ആ പഴം കൊണ്ടുള്ള ആ പഴം മാത്രം അരച്ച് നമുക്ക് തലയിൽ തേക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പഴം കൊണ്ട് പാക്ക് ഉണ്ടാക്കുമ്പോൾ ഒന്നെങ്കിൽ നേന്ത്രപ്പഴം അല്ലെങ്കിൽ ചെറുപഴം, അതുമല്ലെങ്കിൽ റോബസ്റ്റ്, ഇതിലേതാ നിങ്ങൾക്ക് കിട്ടണമെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചോളൂ. ഞാനൊക്കെ ഇവിടെ പഴം ഈ പാളയംകോടൻ പഴമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്നല്ലേ പഴുക്കുക. ഒരു കൊല വെട്ടി കൊണ്ടുവന്ന് വെക്കുമ്പോഴത്തേനും പെട്ടെന്ന് അങ്ങോട്ട് പഴുക്കും. അപ്പോൾ അത് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ കറുത്ത കളർ വന്നാൽ ആരും കഴിക്കില്ല. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഷേക്ക് അടിക്കും. അതുപോലെ തന്നെ അത് ഞാൻ ബാക്കി ഇതുപോലെ മിക്സർ ജാറിലിട്ട് അരച്ച് കുട്ടികൾക്ക് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് നല്ല വളരെ നല്ലതാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് പങ്കുവെക്കുന്നത് കേട്ടോ. പിന്നെ എന്തെങ്കിലും അങ്ങോട്ട് വന്നിട്ട് നിങ്ങളോട് കുറേ അങ്ങോട്ട് പറഞ്ഞിട്ട് അങ്ങനെ കാര്യമില്ല, അല്ലെങ്കിൽ ഓരോ ദിവസം ഓരോന്ന് ഓരോന്ന് കാണിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് പറ്റി അല്ലെങ്കിൽ നമുക്കത് ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയെന്ന് കാണുമ്പോഴാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ പഴത്തിൻ്റെ പാക്കൊന്നും ഞാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇതിന് മുൻപ് ഞാൻ കുട്ടികൾക്ക് ഞാൻ പാക്കുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെയാണ്. പക്ഷേ ഞാനത് വീഡിയോയിൽ കാണിക്കാൻ ഇപ്പോഴാണല്ലോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തി തുടങ്ങിയത്, അതുകൊണ്ടാണ് ഇപ്പോൾ അത് കാണിക്കാൻ കാണിക്കാൻ കാരണം കേട്ടോ.
അപ്പോൾ ഈ പാക്കിന് ആദ്യം വേണ്ടത് കറ്റാർവാഴയാണ്. അപ്പോൾ ഞാനിതൊന്ന് രണ്ട് തണ്ട് കറ്റാർവാഴ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിലത്തെ ആ മഞ്ഞ കളർ ആ ഇങ്ങനെ വരണില്ലേ കറ പോലെ, അത് നമ്മൾ കളഞ്ഞിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു കടലാസിൽ അതവിടെ തന്നെ വെച്ചേക്കാണ് കേട്ടോ, കഴുകി വൃത്തിയാക്കിയിട്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് റോബസ്റ്റ് പഴമാണ് എടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അതുപോലെ തന്നെ ഒരു മുട്ടയും ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയുടെ മഞ്ഞയും വെള്ളയും എല്ലാം കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. വളരെ എഫക്റ്റീവാണ് മുട്ട കേട്ടോ. അപ്പം മുട്ട ആദ്യം നമുക്കൊന്ന് അടിച്ചെടുക്കാം. നാം കൈ കൊണ്ട് ബീറ്റ് ചെയ്യാച്ചാൽ വളരെ നല്ലതാണ്. ഞാൻ മിക്സർ ജാറിലിട്ടിട്ട് നന്നായിട്ട് പതപ്പിച്ച് വലിയ ജാറിൽ പതപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ അതിലേക്ക് പഴം ഇട്ട് കൊടുത്തു. അതുപോലെ ഈ കറ്റാർവാഴ ജെല്ലും നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണോ ആ എണ്ണ ഒരു സ്പൂണ് ഒഴിക്കാം. അപ്പം നിങ്ങളിൽ തലയിൽ എണ്ണ പുരട്ടിയതിന് ശേഷം നമുക്ക് ഈ പാക്ക് അരച്ച് വെച്ച് അത് നമുക്ക് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഏകദേശം ഒരു പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ മിനിറ്റ് നിന്നതിന് ശേഷം കഴുകി കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം. ഇവിടെ നിക്കിയുടെ അമ്മയുടെ തലയിലാണ് തേച്ച് കൊടുക്കുന്നത്. ഞാൻ ഇതിന് മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൾ മുടി നീട്ടി വളർത്താറില്ല, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെച്ച് വെട്ടുകയാണ് പതിവ് കേട്ടോ. എന്നാലും നല്ല തിക്കായിട്ട് വളരും. അപ്പോൾ ഇങ്ങനത്തെ പാക്കുകളൊക്കെ അവൾക്ക് ഉപയോഗിക്കാനായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഇരുപത് മിനിറ്റ് നിന്നതിന് ശേഷം അവളിതേ മുടിയൊക്കെ കഴുകി വൃത്തിയാക്കി വന്നു. നോക്കി നോക്കൂ, മുടിയുടെ സ്ട്രക്ചർ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമ്മൾ വല്ല ഫങ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ല ഭംഗിയിൽ കിടക്കും കേട്ടോ മുടിയൊക്കെ. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചെയ്താൽ മതി, മുടിക്ക് വളരെ നല്ലതാണ്. പഴം തന്നെ നമ്മൾ അരച്ചിട്ട് അത് വേണമെച്ചാൽ പാക്കായിട്ട് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ അതുപോലെ ഈ കൂട്ടുകളെല്ലാം ചേർത്തിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സൗകര്യച്ചാൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ പാക്ക് എത്രമാത്രം നല്ലതാണെന്ന് അല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി തേച്ച് നോക്കൂ, തേക്കാത്തവരാണെങ്കിൽ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.